വീക്ഷണശാലിയായിട്ടുള്ള എഴുത്തുകാരൻ, വാഗ്മി, നിരൂപകൻ, ജീവചരിത്രകാരൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സർവതലസ്പർശിയായ മേഖലയിലെല്ലാം അദ്ദേഹം കൈവെക്കാത്ത ഒരു കാര്യവും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിരവധി ആളുകളുടെ കഴിവ് എല്ലാം ചേർന്ന് ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ എന്താണോ അതാണ് സാനുമാഷ്. എത്രയോ കാലം കാത്തിരുന്നാണ് സാനുമാഷ് രൂപപ്പെട്ട് വന്നത്. ഇനിയും എത്രയോ കാലം കാത്തിരുന്നാലാണ് അങ്ങനെ ഒരാളെ മലയാളിക്ക് ലഭിക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി മുതൽ ഇങ്ങോട്ട് എണ്ണിയാൽ ഒടുങ്ങാതത്ര പുരസ്കാരങ്ങൾ നേടിയ ഈ മലയാളത്തിൻ്റെ ഏതാണ്ട് ഒരു നമുക്കെല്ലാം ഓരോ മലയാളിക്കും ഒരു സ്വകാര്യ അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ MK സാനുമാഷ്. ഞങ്ങളോടെല്ലാം വ്യക്തിപരമായിട്ടെടുക്കുന്ന നിലപാട് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. സാനുമാഷോട് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവും ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ആ പ്രകടിപ്പിക്കുന്ന സാനുമാഷുടെ ഒരു വികാരം, അത് നമുക്ക് നൽകുന്ന ഒരു ഊർജം, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഞാൻ വളരെ ചെറുതായിരുന്ന സന്ദർഭത്തിൽ KSYFൻ്റെ പ്രവർത്തകനുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളത്ത് വരുമ്പോഴാണ് നമുക്കൊന്നും എത്തിപ്പെടാനാവാത്ത തലത്തിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് സാനുമാഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. സാനുമാഷുടെ ജീവിതം എഴുതുന്ന സന്ദർഭത്തിൽ ആ പറയുകയുണ്ടായത്ര, എന്നോട് തന്നെ പിന്നീട് പറയുകയുണ്ടായി ശ്രീകല ടീച്ചർ, എനിക്ക് ഗോവിന്ദ മാഷെ ചെറിയ പയ്യനായിരിക്കുന്ന സന്ദർഭത്തിലുള്ള അന്നത്തെ KSYFൻ്റെ പ്രവർത്തനായിരിക്കുന്ന ഘട്ടം മുതലേ ഞാൻ നോട്ട് ചെയ്ത ഒരാളാണെന്ന് പറഞ്ഞു എന്ന് ടീച്ചർ എന്നോട് പറയുക. നമ്മളൊന്നും അറിയുന്നതോ പ്രതീക്ഷിക്കുന്നതോ അല്ല. പക്ഷേ എല്ലാ സന്ദർഭത്തിലും കാണുന്ന ഓരോ സമയത്തും ഒരുതരം വൈകാരികമായ ബന്ധം സാനുമാഷുമായിട്ടുണ്ടാക്കാൻ നമുക്കെല്ലാം തുടർച്ചയായിട്ട് സാധിച്ചിട്ടുണ്ട്. നികത്താനാവാത്ത നഷ്ടമാണ് മലയാളത്തിന് ഉണ്ടായത്. ശ്രീനാരായണ ഗുരുവിനെ ഇതുപോലെ പഠിച്ച, ഇതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഏറ്റവും അവസാനമായി ഇപ്പോഴും ഒരു പണിപ്പുരയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സർവതല സ്പർശിയായ മേഖലയിലാണ് മോഹൻലാലിനെ പറ്റി, മോഹൻലാലിൻ്റെ അഭിനയത്തെപ്പറ്റി, സിനിമയെപ്പറ്റി അദ്ദേഹത്തിൻ്റെതായ തനതായ നിലപാടുകൾ അദ്ദേഹം കൃത്യമായിട്ട് രാജ്യത്ത് അവതരിപ്പിക്കുകയുണ്ടായി. മലയാള ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവന, ഓരോന്നിനോടും പ്രതികരിക്കാനുള്ള ആർജവത്തോടുകൂടിയുള്ള ഇടപെടൽ, ഒരിടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കരുത്ത്, ഇതെല്ലാം സന്നിവേശിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായ മലയാളികളുടെ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടമായത്. നികത്താനാവാത്ത ഈ നഷ്ടം, ഇതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യർ, അവരോടെല്ലാമുള്ള അനുശോചനം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് തീരാ നഷ്ടം തന്നെയാണ് സാനു മാഷുടെ വിടവാങ്ങലോടുകൂടി ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു.